പ്രകോപനം അവസാനിപ്പിക്കാതെ ഉത്തരകൊറിയ തുടർച്ചയായി മൂന്നാം ദിവസവും ഷെല്ലാക്രമണം. അതെ, ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒന്നിനും മടിക്കാത്തവനാണ് kim jong un. ഒന്നുകിൽ ആണവായുധം തന്നെ ദക്ഷിണ കൊറിയയുടെ നെഞ്ചത്ത് പതിക്കും. കിം അതിനുള്ള നീക്കത്തിലാണോ എന്ന് ലോകരാജ്യങ്ങൾ ഭയക്കുന്നു. ഒരു വശത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം, മറുവശത്ത് ഇസ്രയേൽ ഹമാസ് പോര്. എന്തായാലും ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ മറ്റൊരു യുദ്ധം കൂടി തുടങ്ങിയിരിക്കും. മറ്റൊരു യുദ്ധമല്ല, രണ്ട് യുദ്ധം. ഒന്ന് ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും തമ്മിൽ, രണ്ട് ചൈനയും തായ്വാനും തമ്മിൽ. പക്ഷേ ഇവിടെയെല്ലാം അമേരിക്കയ്ക്ക് നിർണായക പങ്കുണ്ട്. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളിലെയും നിർണായക പങ്ക് അമേരിക്കയ്ക്കാണ്. എന്നാൽ ഉത്തര കൊറിയയിലും കിമ്മിൻ്റെ അടുത്തും അമേരിക്കയുടെ ചെപ്പടി വിദ്യകളൊന്നും നടക്കില്ല. ഏതായാലും കണ്ടറിയാം വരും ദിവസങ്ങളിൽ ദക്ഷിണ കൊറിയയിൽ എന്ത് സംഭവിക്കുമെന്ന്. ദക്ഷിണ കൊറിയൻ സമുദ്രാതിർത്തിയിൽ പ്രകോപനം തുടർന്ന് ഉത്തര കൊറിയ. തുടർച്ചയായി 3 ദിവസമാണ് ഉത്തര കൊറിയ ദക്ഷിണ കൊറിയൻ തീരത്തേക്ക് ഷെല്ലാക്രമണം നടത്തുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആക്രമണം നടന്നത് 90-ലധികം തവണയാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം നടന്നത് 200-ലധികം ഷെല്ലാക്രമണമാണ്. ഉത്തര കൊറിയയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും പ്രകോപനം തുടർന്നാൽ തിരിച്ചടിക്കുമെന്നും ദക്ഷിണ കൊറിയൻ ചീഫ് ഓഫ് സ്റ്റാഫ് അറിയിച്ചു. ഉത്തര കൊറിയ തുടർച്ചയായി മിസൈൽ പരീക്ഷണം നടത്തുന്നതിനാൽ അമേരിക്കയുമായി ചേർന്ന് ദക്ഷിണ കൊറിയ സൈനിക പരിശീലനം വിപുലപ്പെടുത്തിയിരുന്നു. ഇപ്പോഴുള്ള ഷെല്ലാക്രമണത്തിന് പിന്നിലെ കാരണം ദക്ഷിണ കൊറിയൻ വാദം നിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി kim jong ഉന്നിന്റെ സഹോദരിയും പബ്ലിസിറ്റി ആൻഡ് ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറുമായ കിം യോ ജോങ്. പീരങ്കി ശബ്ദത്തോട് സാമ്യമുള്ള ചെറു സ്ഫോടനങ്ങൾ മാത്രമാണ് നടത്തിയത് എന്നാണ് ജോങ്ങിന്റെ വാദം. ആയുധങ്ങൾ കണ്ടെത്താനുള്ള ദക്ഷിണ കൊറിയയുടെ ശേഷി പരീക്ഷിക്കാനാണ് വെള്ളിയാഴ്ച തർക്കത്തിലുള്ള സമുദ്രപരിധിയിൽ ഷെൽ വർഷിച്ചത് എന്ന് ഉത്തര കൊറിയ പറഞ്ഞു. അതേസമയം ശനിയാഴ്ച 60 റൗണ്ട് വെടിയുതിർത്തതായും വെള്ളിയാഴ്ച 200-ലേറെ ഷെൽ വർഷിച്ചതായുമാണ് ദക്ഷിണ കൊറിയ ആരോപിച്ചത്. ഒരു റൗണ്ട് പോലും വെടിയുതിർത്തിട്ടില്ല എന്നും ദക്ഷിണ കൊറിയയെ തെറ്റിദ്ധരിപ്പിക്കാനും പരീക്ഷിക്കാനും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ശബ്ദമുണ്ടാക്കുകയാണ് ചെയ്തത് എന്നും ഉത്തര കൊറിയൻ പ്രസിഡന്റ് kim jong ഉന്നിന്റെ സഹോദരി കിം യോ ജോങ് പ്രതികരിച്ചു. പ്രതീക്ഷിച്ചതുപോലെ അവർക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പരിശീലനം സിദ്ധിച്ച ഒരു നായയെ ഉപയോഗിച്ചാൽ ഇതിലുമേറെ സുരക്ഷിതത്വം ലഭിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ദക്ഷിണ കൊറിയയുടെ അതിർത്തി ദ്വീപായ യോൺപിയോങ്ങിന് സമീപത്തായി പീരങ്കി വിക്ഷേപണ പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുകയാണ് ഉത്തര കൊറിയ. ഉത്തര കൊറിയയുടെ ഈ ആയുധ വിക്ഷേപണ പരീക്ഷണങ്ങളുടെ ഭാഗമായി ദ്വീപിലെ നിരവധി വീടുകൾക്കും മതിലുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ജനങ്ങൾ വീടുകളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ദക്ഷിണ കൊറിയ യോൺപിയോങ് ദ്വീപ് നിവാസികൾക്ക് മുന്നറിയിപ്പ് നൽകി. ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും തമ്മിൽ എന്താണ്? തർക്കമുള്ള സമുദ്രാതിർത്തിക്ക് സമീപമാണ് ഉത്തര കൊറിയ ആയുധ പരീക്ഷണങ്ങൾ നടത്തുന്നത്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഉത്തര കൊറിയ ഇത്തരത്തിൽ പ്രകോപനം സൃഷ്ടിക്കുന്നത്. യോൺപിയോങ് ദ്വീപിന് സമീപം ഉത്തര കൊറിയൻ സേന 60-ലധികം പീരങ്കി വെടിവെപ്പ് നടത്തിയതായി ദക്ഷിണ കൊറിയൻ സൈന്യം അറിയിച്ചു. ദക്ഷിണ കൊറിയയുടെ ഈ വാദം തള്ളിക്കൊണ്ട് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ സഹോദരിയാണ് രംഗത്ത് വന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കം കുറയ്ക്കുന്നതിനായി 2018-ലുണ്ടാക്കിയ കരാറിന് കീഴിലുള്ള ബഫർ സോണിലാണ് ഉത്തര കൊറിയയുടെ ഷെല്ലുകൾ പതിച്ചത് എന്ന് ദക്ഷിണ Korean joint chief of staff വ്യക്തമാക്കി.
മാസങ്ങൾക്ക് മുൻപ് ഉത്തര കൊറിയ ഒരു ചാരോപഗ്രഹം വിക്ഷേപിച്ചത് വഴി 2018-ലെ കരാർ നിഷ്ക്രിയമായതായി നേരത്തെ ദക്ഷിണ കൊറിയ വ്യക്തമാക്കിയിരുന്നു. പലസ്തീനെ പിന്തുണയ്ക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയ ഉത്തര കൊറിയൻ ഭരണാധികാരി kim jong un ഹമാസിന് ആയുധങ്ങൾ വിൽക്കുന്നതിനെപ്പറ്റി ആലോചിച്ച് വരികയാണെന്ന് ദക്ഷിണ കൊറിയൻ ചാരസംഘടന വ്യക്തമാക്കുന്നു. മുമ്പ് ഉത്തര കൊറിയ ഹമാസിന് ടാങ്ക് റോക്കറ്റ് ലോഞ്ചറുകൾ വിറ്റിരുന്നുവെന്ന് വോൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിലെ സംഘർഷാവസ്ഥയിൽ കൂടുതൽ ആയുധങ്ങൾ ഉത്തര കൊറിയ നൽകിയേക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.